പ്രിയപ്പെട്ടവരെ, ഹെർമോണിലെ മഞ്ഞുകണങ്ങൾ പോലെ ദൈവം നമ്മളിലേക്ക് വർഷിക്കുന്ന അനുഗ്രഹത്തിൻ്റെ കൃപാവരം പുലർകാല വിചിന്തനം. ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഇന്നേ ദിവസം അനുഗ്രഹമാകണമേ എന്ന് ഈശോയോട് പ്രാർത്ഥിക്കാം. ആബാ സ്വർഗീയ പിതാവേ, അവിടുന്ന് എനിക്ക് കനിഞ്ഞു നൽകിയിരിക്കുന്ന ഈ ധനം അനുഗ്രഹത്തിൻ്റെതാകണമേ. കുറവുകളും പോരായ്മകളുമില്ലാതെ ഇന്ന് അങ്ങയുടെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാൻ എനിക്ക് അനുഗ്രഹം നൽകണമേ. പ്രിയമുള്ളവരെ, നോയമ്പ് കാലഘട്ടത്തിൽ നമ്മളിപ്പോൾ ദൈവത്തിൻ്റെ വചനം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നലെ നമ്മൾ മരുഭൂമിയിലെ പരീക്ഷണത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതിൽ കല്ലുകളെ അപ്പമാക്കി ഭക്ഷിക്കുന്നതിനെക്കുറിച്ചാണ് ഇന്നലെ നമ്മൾ പറഞ്ഞത്. ഇന്ന് ക്രിസ്തുവിൻ്റെ മുൻപിലേക്ക് പിശാച് കൊണ്ടുവന്നിരിക്കുന്ന രണ്ടാമത്തെ പ്രലോഭനത്തെക്കുറിച്ചാണ് പറയുക. അത് ക്രിസ്തുവിനെ ഉയർന്ന ഗോപുരത്തിൻ്റെ മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി അവിടെ നിന്ന് താഴേക്ക് ചാടുവാൻ വേണ്ടി പിശാച് ആവശ്യപ്പെടുകയാണ്. ദൈവദൂതന്മാർ നിന്നെ കരങ്ങളിൽ വഹിച്ചുകൊള്ളുമല്ലോ എന്ന് പിശാച് അവനോട് പറയുകയാണ്. അപ്പോൾ ക്രിസ്തു പറയുന്നുണ്ട്, നിന്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത് എന്നുകൂടെ തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നുവെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കുവാൻ വേണ്ടി നിങ്ങൾ ഒരിക്കലും ഇറങ്ങി പുറപ്പെടരുത്. തീവ്രമായ വിശ്വാസ അനുഭവത്തിലൂടെ ജീവിക്കുന്ന വ്യക്തികളാണെങ്കിൽ കൂടിയും നിങ്ങൾ അനാവശ്യമായ അത്ഭുതങ്ങൾക്ക് വേണ്ടി ജീവിതത്തിൽ തോരാതെ നിങ്ങൾ പ്രാർത്ഥിക്കുകയോ പ്രയത്നിക്കുകയോ ചെയ്യാൻ പാടില്ല. കാരണം അത്ഭുതമെന്ന് പറയുന്നത് ദൈവം അവശ്യ നേരത്ത് ദൈവത്തിൻ്റെ കൃപാവരത്തിൽ പ്രവർത്തിക്കുന്ന കാര്യമാണ്. എന്നാൽ മനുഷ്യൻ്റെ കയ്യടി കിട്ടുവാൻ വേണ്ടിയോ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് ബഹുമാനം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയോ നിങ്ങളെപ്പോഴെങ്കിലും ദൈവത്തെ പരീക്ഷിക്കുന്ന വിധത്തിലൊരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടാൽ അവിടെ നിങ്ങൾ ദൈവനാമത്തിന് മഹത്വം കൊടുക്കുന്ന വ്യക്തിയേക്കാൾ ദൈവത്തിൻ്റെ നാമത്തിന് കളങ്കമേൽപ്പിക്കുന്ന വിശ്വാസിയായി നിങ്ങൾ തരം താഴ്ത്തപ്പെടും. അതുകൊണ്ട് ഈശോയുടെ തിരുസന്നിധിയിലേക്ക് സമ്പൂർണ്ണമായിട്ട് ഏൽപ്പിച്ചൊന്ന് പ്രാർത്ഥിച്ചുപോയി. പ്രിയമുള്ളവരെ, ദൈവത്തെ പരീക്ഷിക്കുവാൻ വേണ്ടി നിങ്ങൾ ഇറങ്ങി പുറപ്പെടരുത്. നമ്മൾ പലപ്പോഴും പ്രാർത്ഥിക്കുന്നതും ദൈവിക വിശ്വാസം പ്രഘോഷിക്കുന്നതും ജീവിതത്തിൽ പലയിടങ്ങളിൽ നമ്മൾ ആളുകളിക്കാനൊക്കെ ശ്രമിക്കുന്നത് മറ്റുള്ളവരുടെ കയ്യടി ഏറ്റുവാങ്ങുവാൻ വേണ്ടിയിട്ടാണ്. മറ്റുള്ളവർ നിന്നെക്കുറിച്ച് പറയുന്ന ആലങ്കാരികമായ അനുഭവങ്ങളിൽ നീ ആശ്വാസം കണ്ടെത്തുക. പക്ഷെ എപ്പോഴും ഓർത്തുകൊള്ളുക, മനുഷ്യരെ വാക്കുകളിലൂടെ നീ നിനക്ക് വിലയിടുവാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ ഉറപ്പായിട്ട് നീ പരാജയപ്പെട്ടു പോകും. മനുഷ്യർ അവരുടെ വാക്കുകൾ ദിനം പ്രതി മാറിക്കൊണ്ടേയിരിക്കും. എന്നാൽ ദൈവം നിനക്കൊരു പേര് നൽകിയാൽ, ഇവൻ യഥാർത്ഥ വിശ്വാസിയാണ്, ഇവൻ എൻ്റെ പ്രിയപ്പെട്ടവനാണെന്ന് ദൈവം നിനക്കൊരു പേര് നൽകിയാൽ ആ പേര് സ്വർഗത്തോളം ഉയർത്തപ്പെടുകയും സ്വർഗത്തിൽ എഴുതപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് കർത്താവിന് മുമ്പിൽ നിങ്ങൾ താഴ്മയോടെ നിലനിൽക്കുക, തക്ക സമയത്ത് ദൈവം ഉയർത്തുന്നതുവരെ. വചനം അപ്രകാരമാണ് പറയുന്നത്, നിങ്ങൾ കർത്താവിൻ്റെ കരങ്ങളുടെ കീഴെ താഴ്മയോടെ നിങ്ങളായിരിക്കുക, തക്ക സമയത്ത് ദൈവം നമ്മളെ ഉയർത്തും. അതിനുവേണ്ടി ഈശോടൊന്ന് പ്രാർത്ഥിക്കാം. അബാ സ്വർഗീയ പിതാവേ, ഈ ഒരു നോയമ്പ് കാലത്ത് വിനയമുള്ളവനായി ജീവിക്കുവാൻ അവിടുന്ന് എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയെ പരീക്ഷിക്കുവാൻ എൻ്റെ ജീവിതം കൊണ്ട് ഒരിക്കലും തുനിയാൻ ഇടയാകരുതേ. അവിടുന്ന് എൻ്റെ കൂടെ ഉണ്ടാകണമേ. തിരുരക്തം കൊണ്ട് എന്നെ പൊതിഞ്ഞ് സംരക്ഷിക്കണമേ. ആമേൻ.